ശ്രീരാമജയം. മാരുതി കലാമണ്ഡപത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ ചടങ്ങിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന working president Shri V R Rajasekharan അവർ, തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് ബ്രഹ്മദത്തർ അവർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സത്സംഗ പ്രമുഖ ശ്രീ കെ എസ് ഓമനക്കുട്ടൻ, ജില്ലാ പ്രസിഡന്റ് ശ്രീ ശ്രീകുമാർ ഇടയാടി, അതുപോലെ തന്നെ ജില്ലാ മഠമന്ത്ര പ്രമുഖർ doctor Narayanankutty, best bakers family അംഗങ്ങളായ Shri Ramesh C and Premraj C P അവരെയും കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ സിജി വർഗീസ് വേദിയിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം സമർപ്പണം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട തന്ത്രി തിരുമേനിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ജില്ലാ സെക്രട്ടറി ശ്രീ കെ ഉണ്ണികൃഷ്ണൻ, മഠമന്ത്രി പ്രമുഖ ഡോക്ടർ നാരായണൻകുട്ടി. അടുത്തതായി നമ്മുടെ ഈ ഭക്തജനങ്ങളുടെ എല്ലാം ഒരു സ്വപ്നമായിരുന്ന ഈ കലാമണ്ഡപം കം ഓപ്പൺ ഓഡിറ്റോറിയം, അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനായി സർവാത്മന സഹകരിച്ച ബെസ്റ്റ് ബേക്കേഴ്സ് ഫാമിലി അംഗങ്ങളായിട്ടുള്ള ശ്രീ രമേശ് ആൻഡ് പ്രേംരാജ് അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. അവരെ പൊന്നാട അണിയിക്കുന്നതിനായി തന്ത്രി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് മെമന്റോ നൽകുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന working president Shri V R Rajasekharan അവറുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. Shri Premraj C P A പൊന്നാട അണിയിക്കുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന working president Shri V R Rajasekharan അവറുകളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മെമന്റോ നൽകുന്നതിനായി ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിന്റെ സിവിൽ വർക്ക് വളരെ സ്തുത്യർഹമായ രീതിയിൽ പൂർത്തീകരിച്ച ശ്രീ പ്രകാശ് പ്രണവം ബിൽഡേഴ്സ്, അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നതിനായി ശ്രീ വി ആർ രാജശേഖരൻ അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ട്രസ് വർക്ക് നിർവഹിച്ച നമ്മുടെ എല്ലാം സുപരിചിതനായ അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ് ശ്രീ ദിപിൻ ലാൽ. അദ്ദേഹം ജോലി തിരക്കുകൾക്കിടയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നതിനും മെമ്മന്റോ നൽകുന്നതിനുമായി ശ്രീ വി ആർ രാജശേഖരൻ അവരെ ക്ഷണിക്കുന്നു. ശ്രീ ദിപിൻ ലാൽ. അടുത്തതായി നമ്മുടെ ഈ സ്റ്റേജ്, നമ്മുടെ ഈ വേദി, കലാമണ്ഡപത്തിന്റെ വേദി വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് എസ് സി പി വർക്ക് ചെയ്ത ശ്രീ മഹേഷ്, അദ്ദേഹവും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഈ ഓഡിറ്റോറിയത്തിന്റെ എസ് സി പി വർക്ക് നിർവഹിച്ച ശ്രീ അനീഷ്. അടുത്തതായി ആദരിക്കുവാനുള്ളത് നമ്മുടെ ക്ഷേത്രം സ്ഥപതിയായിട്ടുള്ള ശ്രീ ബിജു ആചാര്യാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് രണ്ടായിരത്തി ഏഴ് മുതൽ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നത് ശ്രീ ബിജു ആചാര്യാണ്. ക്ഷേത്രത്തിന്റെ നമസ്കാര മണ്ഡപം, അതുപോലെ തന്നെ കൃഷ്ണസ്വാമിയുടെ ശ്രീകോവിൽ, അതേപോലെ തന്നെ ഇപ്പോൾ ഗോപുരവാതിൽ, ഇതിന്റെ എല്ലാം നിർമ്മാണം വളരെ സ്തുത്യർഹമായിട്ടുള്ള രീതിയിൽ പൂർത്തിയാക്കിയ അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സത്സംഗ പ്രമുഖ ശ്രീ കെ എസ് ഓമനക്കുട്ടൻ ചേട്ടനെ ക്ഷണിക്കുന്നു. ശ്രീ ബിജു ആചാര്യയെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഈ നമ്മുടെ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന്റെ നിർമ്മാണം, അതിന്റെ ഫൗണ്ടേഷൻ വർക്ക് ചെയ്ത നമുക്കേവർക്കും സുപരിചിതനായിട്ടുള്ള ശ്രീ സതീഷ് ആചാര്യ വടക്കേക്കര, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ പൊന്നാട അണിയിക്കുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ കെ ഉണ്ണികൃഷ്ണൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന്റെയും ക്ഷേത്രത്തിന്റെ ആകെയും പെയിന്റിംഗ് വർക്ക് വളരെ സ്തുത്യർഹമായ രീതിയിൽ നിർവഹിച്ച ശ്രീ ധനീഷ് എസ് നായർ, അദ്ദേഹത്തെ ഈ ആദരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ മഠമന്ത്രി പ്രമുഖ ഡോക്ടർ നാരായണൻകുട്ടി അവർ അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഗേറ്റിന്റെ എല്ലാം നിർമ്മാണം, ബിൽഡിംഗ് വർക്ക് വളരെ സ്തുത്യർഹമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിച്ച രാജേഷ് ടി വി തടത്തിൽ, നമുക്കേവർക്കും സുപരിചിതനായ ശ്രീ രാജേഷ്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി ശ്രീ വി ആർ രാജശേഖരൻ അവരെ ക്ഷണിക്കുന്നു. അടുത്തതായി ശ്രീ സി കെ ഷൈജു, നമ്മുടെ ക്ഷേത്രത്തിന്റെ ടൈൽ വർക്കുകളെല്ലാം വളരെ സ്തുത്യർഹമായിട്ടുള്ള രീതിയിൽ പൂർത്തിയാക്കിയത് ശ്രീ ഷൈജു ചെറിയപറമ്പിൽ മീനടം, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ ശ്രീമതി സിജി വർഗീസിനെ ക്ഷണിക്കുന്നു. ഈ കലാമണ്ഡപത്തിന്റെ സമർപ്പണ ചടങ്ങ് ഇതോടുകൂടി അവസാനിക്കുകയാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.